കൊടും വരൾച്ച. ആനമങ്ങാട് മുഴന്നമണ്ണയിൽ വാഴക്കൃഷി നശിച്ചു. കുലച്ചു പാകമായ വാഴകളാണ് കൂടുതലായും നശിച്ചത്. സമീപത്തെ കവുങ്ങുകളും ഉണക്ക ഭീഷണി നേരിടുന്നുണ്ട്. ആനമങ്ങാട് മുഴന്നമണ്ണ ചങ്ങരത്ത് ഗോപാലകൃഷ്ണന്റെ അറുന്നൂറോളം വാഴകൾ കൊടും വരൾച്ച കാരണം നശിച്ചു. കരിഞ്ഞുണങ്ങിത്തുടങ്ങിയ വാഴകൾ ഒടിഞ്ഞു തൂങ്ങി. കുലച്ചു പാകമായ വാഴകളാണ് കൂടുതലായും നശിച്ചത്. വാഴക്കൃഷിക്ക് നനച്ചിരുന്ന ഈ പാടത്തെ രണ്ട് കുളങ്ങളും വറ്റി വരണ്ടു. അതോടെ നനയ്ക്കാൻ വെള്ളമില്ലാതായി. കുംഭമാസത്തിൽ എല്ലാ വർഷവും പെയ്തിരുന്ന മഴ ഇത്തവണ ലഭിച്ചതുമില്ല. വെള്ളം എത്തിക്കാൻ മറ്റു സൗകര്യങ്ങളില്ലാത്തതും കർഷകനെ വലച്ചു.
ഞാനത് അഞ്ച് കൊല്ലമായിട്ട് പാട്ടത്തിനെടുത്ത് നടക്കുന്ന സ്ഥലമാണ്. അതിൽ വാഴ ഉണ്ടാക്കും, മരച്ചീനി ഉണ്ടാക്കും. ഈ കൊല്ലം വരൾച്ച കൂടുതൽ കാരണം, പെട്ടെന്നുള്ള വരൾച്ച കാരണം വാഴ കുറച്ച് ആദ്യം വെച്ച് പോയി. അതുകൊണ്ട് വാഴ കുറേ നാശമായി പോയത്, ചൂട് താങ്ങാൻ പറ്റാത്തത്. ഇവിടെ രണ്ട് മൂന്ന് കുളങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുളത്തിലെ വെള്ളമൊക്കെ അടിച്ച് കഴിഞ്ഞ് ഇപ്പോൾ വെള്ളത്തിന് യാതൊരു വഴിയില്ല. അത് കാരണം അത് നഷ്ടപ്പെട്ടു പോയത്. പിന്നെ ഇപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാണ്ട് ഇങ്ങനെ നിൽക്കുന്നതാണിത്.
വലിയ നഷ്ടമാണ് കർഷകനുണ്ടാക്കിയത്. പാട്ടത്തിനെടുത്ത സ്ഥലത്ത് കഴിഞ്ഞ ഒക്ടോബറിൽ വെച്ച വാഴകളാണ് നശിച്ചത്. ഡിസംബർ മാസത്തിൽ വെച്ച പകുതി വളർച്ചയിലെത്തിയ വാഴകളും നാശത്തിന്റെ വക്കിലാണ്. സമീപത്തെ കവുങ്ങുകളും വരൾച്ച കാരണം ഉണക്കഭീഷണി നേരിടുന്നുണ്ട്. ഈ ഭാഗത്തെ കൃഷിയിടങ്ങളിൽ പന്നികൾ, കുരങ്ങന്മാർ, മയിലുകൾ എന്നിവയുടെ ശല്യവും രൂക്ഷമാണ്. C C N Perinthalmanna.